നമസ്കാരം. 142 മീഡിയയുടെ പുതിയ ഒരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ മാത്യു. കൃഷിയെ സ്നേഹിക്കുന്നവർക്കും കൃഷിഭൂമികൾ അന്വേഷിക്കുന്നവർക്കും വേണ്ടിയുള്ള ഒരു ചാനലാണിത്. ആദ്യമായാണ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുമല്ലോ. 5 ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്ക് കാസർഗോഡ് ജില്ലയിൽ ബദിയടുക്ക പഞ്ചായത്തിൽ കാസർഗോഡ് ടൗണിൽ നിന്നും 15 കിലോമീറ്റർ മാറി നീർച്ചാൽ എന്ന സ്ഥലത്താണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന 5 ഏക്കർ പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കായുള്ളത്. ഈ പ്രോപ്പർട്ടിയിലെ പ്രധാന വരുമാന മാർഗം കവുങ്ങും തെങ്ങുമാണ്. 1500ഓളം കായ്ക്കുവാൻ തുടങ്ങിയ കാസർഗോഡൻ ഇനത്തിൽപ്പെട്ട 5 വർഷം പ്രായമായ കവുങ്ങുകളും 400 പഴയ കവുങ്ങും അതുപോലെ കായ്ഫലം തന്നുകൊണ്ടിരിക്കുന്ന 50ഓളം തെങ്ങുകളുമാണ് ഈ പ്രോപ്പർട്ടിയിലെ പ്രധാന വരുമാന മാർഗം. അതുപോലെ തന്നെ മറ്റ് എല്ലാ ഫലവൃക്ഷങ്ങളും കുരുമുളക്, ജാതി, മാവ്, പ്ലാവ് എല്ലാം വളരെ നല്ല രീതിയിൽ കൃഷി ചെയ്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. കായ്ഫലം തരുവാൻ തുടങ്ങിയ നല്ല ആരോഗ്യമുള്ള കവുങ്ങുകൾ 1500ഓളം കവുങ്ങുകൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കും. ഈ വർഷം കായ്ച്ചതേ ഉള്ളൂ. ഈ വർഷത്തെ മഴയുടെ കൂടുതൽ കൊണ്ട് കവുങ്ങുകൾക്ക് വിളവ് കുറച്ച് കുറവാണ്. കാസർഗോഡ് ഇനത്തിൽപ്പെട്ട കവുങ്ങുകളെ പറ്റി പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അതായത് നല്ല രോഗപ്രതിരോധ ശക്തിയുള്ള കവുങ്ങിനമാണ്. അതുപോലെ ഒരു കുളം, കിണർ, ബോർവെൽ എന്നീ സൗകര്യങ്ങളും ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. കുറച്ച് പഴക്കമുള്ള വീടാണ്. 2 തട്ടിൻ്റെ 2 നിലകളായിട്ടുള്ള പഴയ വീടാണ്. അത് താമസയോഗ്യമാണ്. ഇപ്പോൾ അവിടെ എൻ്റെ ഓണർ താമസിക്കുന്നുമുണ്ട്. വീടിൻ്റെ മുറ്റത്ത് തന്നെ ഒരു കുഞ്ഞു കിണറുണ്ട്. ബോർവെല്ലും വീടിൻ്റെ മുറ്റത്ത് തന്നെയാണ്. റോഡിൽ നിന്നും താഴേക്ക് ചെറിയ ഒരു ചെരിവോടുകൂടിയ പ്രോപ്പർട്ടിയാണിത്. ഏകദേശം 300 മീറ്ററോളം മൺ റോഡാണ്. ടാറിംഗ് റോഡിൽ നിന്നും വിട്ടിട്ട് 300 മീറ്ററോളം മൺ റോഡിൽ വരേണ്ടതുണ്ട്. വീട്ടിൽ വരെ വാഹനങ്ങൾ എത്തിച്ചേരും. കാസർഗോഡ് സ്ഥലത്തെപ്പറ്റി പറയുമ്പോൾ എപ്പോഴും ഞാൻ പറയാറുണ്ട്, ചെറിയ ചെരിവുകളുള്ള പ്രോപ്പർട്ടിയാണ്.
കാസർഗോഡ് ജില്ലയിലെ ഒരു മനോഹരമായ വളരെ ശാന്തമായ ഒരു സ്ഥലമാണ് നീർച്ചാൽ. എനിക്കും വളരെ ഇഷ്ടപ്പെട്ട ഒരു ഏരിയയാണ് നീർച്ചാൽ. എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും നീർച്ചാലുണ്ട്. ബാങ്ക്, സ്കൂള്, അതുപോലെ നല്ല റോഡുകൾ. കാസർഗോഡ് ടൗണിലേക്ക് ഈ നീർച്ചാലിൽ നിന്ന് ധാരാളം ബസ് സൗകര്യമുണ്ട്. അതുപോലെ തന്നെ കുമ്പളേക്ക് എത്തിപ്പെടാനും എളുപ്പമാണ്. ബദിയടുക്ക ടൗണിൽ നിന്നും വെറും 7 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ബദിയടുക്കയും എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളുമുള്ള ഒരു സ്ഥലമാണ്. ഈ പ്രോപ്പർട്ടിയുടെ ഏറ്റവും മുകൾ വശത്ത് ഏകദേശം അര ഏക്കറോളം സ്ഥലം കാലിയാക്കി നിർത്തിയിട്ടുണ്ട്. ഏകദേശം അവിടെ നല്ല നിരപ്പായ സ്ഥലമാണ്. അവിടെ നിന്നാണ് ഈ പ്രോപ്പർട്ടി തുടങ്ങുന്നത്. നമുക്ക് ഭാവിയിൽ ഒരു നല്ല വീട് കെട്ടണമോ അല്ലെങ്കിൽ ഒരു ഫാമോ മറ്റോ തുടങ്ങണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇവിടെ ചെയ്യാൻ പറ്റുന്നതാണ്. ഈ പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഏക്കറിന് 17 ലക്ഷം രൂപയാണ്. നിങ്ങൾക്ക് അറിയാമായിരിക്കും, കാസർഗോഡ് ജില്ലയിൽ തെങ്ങിനും കവുങ്ങിനുമാണ് കൂടുതൽ വിലയുള്ളത്. ഈ ആദായം എടുക്കാൻ ആയി വരുന്ന ഇതുപോലുള്ള തോട്ടങ്ങൾ ലഭിക്കുക കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം 1500ഓളം കവുങ്ങുകളും കായ്ക്കുവാൻ ആയി വരുന്നതേ ഉള്ളൂ. ഈ വർഷം കായ്ച്ചു തുടങ്ങിയതേ ഉള്ളൂ. അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നല്ല ആരോഗ്യവും കരുത്തുമുള്ള കാസർഗോഡൻ കവുങ്ങുകളാണ്. എല്ലാ ഫലവൃക്ഷങ്ങളും മനോഹരമായി കൃഷി ചെയ്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണിത്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഈ പ്രോപ്പർട്ടിയെ പറ്റി കൂടുതൽ അറിയാൻ ആഗ്രഹമുള്ളവർ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുമല്ലോ. വിളിക്കുമ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഓരോ വീഡിയോയ്ക്കും ഒരു നമ്പർ കൊടുക്കാറുണ്ട്, പാർട്ട് ഇത്ര എന്ന്. ആ പാർട്ട് നമ്പർ കൂടി പറഞ്ഞു വേണം നിങ്ങൾ എന്നോട് ചോദിക്കാൻ, എങ്കിലേ എനിക്ക് പെട്ടെന്ന് അത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ പ്രോപ്പർട്ടികൾ ഈ ചാനൽ വഴി വിൽക്കാൻ ആഗ്രഹിക്കുന്നവർ മുകളിൽ കൊടുത്തിരിക്കുന്ന ഞങ്ങളുടെ നമ്പറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീണ്ടും പുതിയ വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നല്ല നമസ്കാരം. Thank.